കഴിഞ്ഞ 7 ദിവസമായി അഞ്ചൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നുവന്ന അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സഹവാസ ക്യാമ്പ് സമാപിച്ചു. അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി പി ടി സുനിൽകുമാർ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മൊയ്തു wedding studio, Anchal.
എന്നുള്ളത് വ്യക്തമായിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും പറഞ്ഞതിലൊന്നും മനസ്സ് നന്നാവട്ടെ എന്നുള്ളതാണ് നിങ്ങൾ ആപ്തവാക്യമായിട്ട് പറയുന്നത്. എന്താണ് അങ്ങനെ പറയുന്നതെന്ന് ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ എൻ്റെ മകളെ എപ്പോഴും എന്നും ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ളത് പോലെ, നമുക്കൊരു സ്ഥാനത്തെത്താൻ അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ജീവിച്ചു പോകാൻ സമ്പത്തൊക്കെ മതി, അല്ലെങ്കിൽ ഒരു വീടോ താമസിക്കാനുള്ള വസ്തുവകകളോ കാര്യം പ്രോപ്പർട്ടീസൊക്കെ മതി. എനിക്കിത് രണ്ടും ഇല്ലാത്ത ആളാണ്. എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, വസ്തുവകകളില്ല, അതുണ്ടാക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞാൻ അഞ്ചൽക്കാരനായത് കഴിഞ്ഞത് 14 വർഷം കൊണ്ട് മാത്രമാണ്. അതിനിപ്പോൾ കുടുംബമായിട്ട് ഞാൻ പുറത്തായിരുന്നു, ഡൽഹിയിലായിരുന്നു കുടുംബമായിട്ട്, പ്രധാനമന്ത്രിയുടെ പ്രൊട്ടക്ഷനിലായിരുന്നു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ രണ്ട് ടേമിലും അദ്ദേഹത്തിന്റെ സീനിയർ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടിരിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അതിലൂടെയാണ് മകളെ ഐപിഎസിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചിന്ത.
ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ അസസ് ബാബു അധ്യക്ഷനായി. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ടൈറ്റസ് സ്വാഗതം പറഞ്ഞ സമാപന സമ്മേളനത്തിൽ മുൻ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ സന്ധ്യ, കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ, സെക്രട്ടറി ഷാജഹാൻ കൊല്ലൂർവിള, കൂട്ടായ്മ അംഗം ഷെമീന നൌഷാദ് എന്നിവർ പ്രസംഗിച്ചു. School principal Anas Babu, NSS programme officer Titus, കഴിഞ്ഞ 35 വർഷക്കാലമായി അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ആഹാരം പാചകം ചെയ്തു നൽകുന്ന രത്നമ്മ എന്നിവരെ ചടങ്ങിൽ അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ആദരിച്ചു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.